നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ Alappad പഞ്ചായത്തിലെ Alappad സെന്ററിലാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള തീരപ്രദേശ ഗ്രാമമായ Alappad പഞ്ചായത്തിലെ Alappad സെൻട്രൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ സുന്ദരമായ സ്ഥലമാണ്, കടൽ തീരമാണ്. ഇവിടെയൊക്കെ വന്ന് നിന്ന് കുറച്ചു നേരം കടൽ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന കിടിലൻ സ്പോട്ടാണ്, ഒന്നും പറയാനില്ല. ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഇവിടെ തന്നെ ഒരു ഒരു കുരിശാല, ഒരു ക്ഷേത്ര സമാനമായ സംഭവമാണ്. വളരെയധികം പ്രത്യേകതയുള്ളതാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. എനിക്കൊന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭവമാണെന്ന് തോന്നുന്നു ആ കാണുന്നതാണ്. ഇവിടെ അതിനെക്കുറിച്ചൊരു നാട്ടുകാരൻ നമ്മളോട് പറയാം. അതൊക്കെ നോക്കി നടത്തുന്ന ഒരാൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് സുനാമിയൊക്കെ തോപ്പിച്ച സംഭവമാണ്, വളരെ ശക്തിയുള്ള സംഭവമാണ് എന്നൊക്കെയാണ് പറയുന്നത്.
എന്ന് പറയുന്നു. ഇത് ശക്തിയുള്ള സാധനമാണ്. ഒരുപാട് കാലം കൊണ്ട് ഇവിടെ ഒരു ആയിരം ബസ്സും കാറും എല്ലാം വന്ന് ഇതിലെ ചാടിപ്പോകും. എന്നാലും ഇതിനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഒരു ശക്തിയുള്ള സാധനമാണ്.
എത്ര വർഷമായി കാണും ഇത് ഇവിടെ വന്നിട്ട്?
ഇത് എൻ്റെ ഓർമ്മയാകുന്നതിന് മുമ്പ്, എനിക്കിപ്പോൾ പത്തറുപത്തഞ്ച് വയസ്സുണ്ട്, അതിൽ മുൻ കാലങ്ങളിലേ ഉള്ളതാണ്.
ആണോ? ആ ആ
അന്നിവിടെ വെറ്റപ്പച്ച ബീച്ച് കിടക്കുക. അപ്പോൾ അതൊന്നും അപ്പോൾ അതൊക്കെ അങ്ങ് പോയി കടൽ കയറി.
ഇത് ഏതെങ്കിലും ദൈവത്തിന്റെ ഏത് ഏത് ഭഗവാന്റെ?
ആ ദൈവം ഭഗവാനെന്ന് പറയാൻ ഞങ്ങൾ വിളിക്കുന്ന മുടന്തിയമ്മ എന്നാണ് വിളിക്കുന്നത്.
ഏ
അങ്ങനെ ഒരു ദേവൻ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ ആളുകളൊക്കെ ഈ ദേവന്മാർ ഉത്സവം കാണാൻ പോകാൻ പറ്റില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏ ഏ
ആ കൂട്ടത്തിൽ അവർ വന്നിരിക്കുന്ന ഒരു താവളമാണിത്.
ആണല്ലേ? ഏ
അങ്ങനെയുള്ള ഈ സുനാമി കയറിയിട്ട് പോയിട്ടില്ല.
സുനാമി കയറിയിട്ട് പോലും പോയിട്ടില്ല.
ഇല്ല,
ഇത്രയും ഇവിടെ ഇത്രയും കടൽ കയറിയിട്ട് ഇതിനൊരു അനക്കം സംഭവിച്ചിട്ടില്ല അല്ലേ?
ഇല്ലില്ല.
ആണ് എൻ്റെ ഈ സ്ഥലത്തിന്റെ പേരെന്താ? Alappad, Alappad സെന്റർ അല്ലേ?
Alappad ഇവിടെ കൊണ്ടുവന്നു കാറ് കാർ അവിടെ നിന്നു.
ഏ
അപ്പോൾ ഒരു പെണ്ണും ഒരാണും കൂടെ ആയിരുന്നു വന്നത്.